amala ധരിച്ച വസ്ത്രത്തിനെതിരെ, അതായത് വസ്ത്രം ആ, മുംബൈ ഡാൻസ് ബാർ അല്ല എന്ന് പറഞ്ഞ കാസ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്? അതായത് വസ്ത്രധാരണ രീതി ആ, മുംബൈ ഡാൻസ് ബാർ അല്ല, ഒരു ക്രിസ്ത്യൻ കോളേജിലെ ഒരു പരിപാടിക്കാണ് വന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരണം എന്നറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല. I wore what I like and ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ ഏഹ്, കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണോ പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലല്ലോ. അപ്പോൾ അതിൽ I think എനിക്ക് അതിൽ എനിക്ക് I don't have any role to play. അപ്പം അത് ഏഹ്, ഞാൻ ഇട്ട് വരുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത് you know it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress, I don't feel there's anything wrong in that. And കോളേജിൽ പോകുമ്പോൾ that's the message I want to give, you know to be yourself, and I like what I wore. I mean, I wore what I like, so അത്രേ ഉള്ളൂ.
amala, ഇത്രയും ജനറേഷൻ.
അതിപ്പം ഏഹ്, അതിപ്പം അങ്ങനെയായി. നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലോ. ഇപ്പം സാരി ഉടുത്താലും അത് എങ്ങനെ പോർട്രേ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏഹ്, ഇപ്പം ഇന്ത്യൻ ഡ്രസ്സ് ചുരിദാറോ സാരി ഉടുത്താലും അത് I think ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് I don't really focus you know because ഞാൻ ഒരു ആക്ടറാണ്, so I want to give my energy into what I do. ഞാൻ ഇവൻറ്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവൻറ്റിന് പോകുമ്പോൾ ധരിക്കുന്നത്. ഞാൻ സാരീസ് ഉടുക്കാറുണ്ട്, സൽവാസ് ഉടുക്കാറുണ്ട്, വെസ്റ്റേൺ ഡ്രസ്സ് ഉടുക്കാറുണ്ട്. എനിക്കെന്താണോ കംഫർട്ടബിൾ, എനിക്കെന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്തത്. പിന്നെ it's all part of this game.
Jeethu sir നേരത്തെ പറഞ്ഞിരുന്നു,
ബേസിക്കലി അവർ ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ഏഹ്, ചില, എനിക്ക് തോന്നുന്നു കൂടുതലും ആക്ട്രസസ് ആണെന്ന് തോന്നുന്നു, ഞാനിങ്ങനെ ചിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ആയിപ്പോവോ. ശരിക്കും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുന്ന പോലെയാവും. അപ്പോൾ ഇമേജ് കോൺഷ്യസ് ആണ് ഇതെല്ലാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഉം, കുറച്ച് പേര് എഴുതുമായിരിക്കും നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തല്ലോ അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഇപ്പോൾ ഉയരെയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തു, അത് കഴിഞ്ഞ് ആസിഫിന് എന്തെങ്കിലും സംഭവിച്ചോ? ആസിഫ് മുകളിലേക്ക് തന്നെ ഗ്രാഫ് വളരുകയാണ് ചെയ്തത് ആസ് ആൻ ആക്ടർ. അത് മനസ്സിലാക്കി കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ എല്ലാ സൊസൈറ്റിയിലും എല്ലാ കാര്യത്തിനും കുറച്ച് നേ- വേറെ രീതിയിൽ ചിന്തിക്കാൻ ആൾക്കാരുണ്ട്.
താഴെ ഇടറോ, താഴെ ഇട്.
ഇപ്പോൾ ഈ പറഞ്ഞ ഡ്രസ്സിൻ്റെ കാര്യം, സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു പത്ത് പേര് അവിടെ ഇവിടെ ഇരുന്ന് എഴുതുമായിരിക്കും. അതിൻ്റെ അർത്ഥം സൊസൈറ്റി താഴേക്ക് പോകുന്നല്ല, സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്ത് തന്നെ പോകുന്നത്. അതിപ്പോൾ നൂറ് കൊല്ലം കഴിഞ്ഞാലും കുറച്ച് പേര് കാണും, എപ്പോഴും ഉണ്ട്. നൂറ് പേരുണ്ടെങ്കിൽ നൂറ് സ്വഭാവക്കാരാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് എന്താ പറയുക, ഞാൻ ബേസിക്കലി ഈ ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ ഇമേജ് കോൺഷ്യസ് ആണ്. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരെങ്ങനെ എടുക്കും, ചിലപ്പോൾ കുറച്ച് പേര് അത് എടുക്കും, മനസ്സിലാക്കാവുന്നവർക്കത് മനസ്സിലാവും, അത്രയേ ഉള്ളൂ. അത് അത് നോക്കരുത്. ആ ഇമേജ് കോൺഷ്യസ് ആകാതെ ആർട്ടിസ്റ്റ് വന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഇത് ചെയ്യുന്ന ഒരു ഒരു ഇത് ആയി വരുന്നുണ്ട്. ഇപ്പം എനിക്ക് വേണേൽ കുറേ പുതിയ ജനറേഷൻ വരുന്ന പിള്ളേരൊക്കെ കുറച്ച് തയ്യാറാവുന്നുണ്ട്. പക്ഷെ ചിലർക്കൊരു ഇപ്പോഴും ഒരു മടിയുണ്ട്. അത് മാറ്റിയാൽ അവർക്കും നല്ലത് ആ കാര്യം.
അവരെ പിന്നെ അവരെ പിന്നെ സമീപിക്കുമോ?